അയ്യോ എന്താ കെട്ട മഴ, ഇതിനൊരു റെസ്റ്റും ഇല്ലയോ? മൊത്തം എനിക്ക് പണ്ടാറണങ്ങ.
ആ പൊന്നാങ്ങളാ, അയ്യോ ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോ പൊന്നാങ്ങളെ?
ഈ നശിച്ച വീട്ടിൽ കയറരുതെന്ന് വിചാരിച്ചാ ആ പണ്ടാറടങ്ങുന്ന മഴ കാരണം പുല്ല്
ഞാനല്ലല്ലോ കാരണം, എന്റെ പൊന്നാങ്ങളെ ഇങ്ങോട്ട് കേറി വാ. പിന്നെന്താ പറയുന്ന?
വായത്തോ നല്ല പുളിച്ചതെറി, അത് പറയട്ടെ.
വേണ്ട, നോ thanks.
അതൊക്കെ പോട്ടെ, നിന്റെ ആ എച്ചി ഭർത്താവ് എന്ത് ചെയ്യ്? എന്റെ അളിയൻ, പുന്നാര അളിയൻ.
എന്തോ ഉദ്ദേശിച്ച് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്, എപ്പ വരുമെന്ന് ആർക്കറിയാം.
മഴയൊക്കെ അല്ലയോ, മഴ വെച്ചവൻ എന്തേലുമൊക്കെ ഒപ്പിച്ച് കാണും.
വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ ടി വി വെച്ച് കണ്ടോളും. കറണ്ട് ചാർജ് കൂട്ടാനായി അങ്ങ് ഊരിയേക്കാം. ആ കറണ്ട് പോയി. എന്റെ മഴ ഭഗവാനെ, ഇനി വരല്ലേ കറണ്ട്. മഴക്കാലമായി, അടിച്ചു കേറി വാ.
അമ്മേ,
ആ മോളിവിടെ ഉണ്ടായിരുന്നു. ഓ ഭാഗ്യം, കഴുത്തിലും കാതിലും എല്ലാം ഉണ്ടാവും, വിറ്റിട്ടില്ലൊന്നും.
അതെന്തോ ചേട്ടനെ കുറിച്ച് അങ്ങനെ പറയുന്നേ?
ഞാൻ പിന്നെ എന്തോ പറയണം, നിന്നെ കല്യാണം കഴിച്ച് ഈ വീട്ടിലോട്ട് കൊണ്ടുവരുന്ന വഴി ബാങ്കിൽ കയറിയിട്ട് നിന്റെ സ്വർണ്ണം എല്ലാം കൊണ്ട് പണയം വെച്ചിട്ടല്ലേ നിന്നെ ഈ വീട്ടിൽ കയറ്റിയത്.
ആഹാ, നീ വന്നോ?
ഏ അച്ഛനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച അച്ഛനെ പണയം വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. ഇവിടെ ഉണ്ടല്ലോ, ഭാഗ്യം.
അവനെ അങ്ങനെ കുറ്റമൊന്നും പറയണ്ട, അവൻ എന്നോട് നല്ല സ്നേഹമോ.
കഴിഞ്ഞ തവണ നമ്മൾ രാമേശ്വരത്ത് പോയ ഓർമ്മയുണ്ട് അച്ഛന്.
ആ
അതെന്തുകൊണ്ടാണെന്നറിയോ? അച്ഛനോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല, അവിടെ കൊണ്ടുവന്ന് കളയാൻ കൊണ്ടുപോയതാ. അവന്റെ കയ്യും കാലും പിടിച്ചിട്ടാ ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നത്, അതറിയാവോ?
വല്ലാത്ത ക്ഷീണം, ഞാൻ പോയൊന്ന് കിടക്കട്ടെ.
സൂക്ഷിച്ച് കിടക്കണേ, അല്ലെങ്കിൽ കിട്ടുന്ന തക്കം നോക്കി അവൻ പണയം വെക്കും.
അമ്മാവ ഇന്നാ ചായ.
എപ്പം നാട്ടിലെത്തി മോൻ?
രണ്ടു മൂന്ന് ദിവസമായി, അതിന്റെ തിരക്കാണേ.
ഇവിടുത്തെ മോക്കം തിരക്കായിരുന്നു, ഇപ്പഴാ ഒന്ന് ഫ്രീ ആയേ. പഠിത്തത്തിന്റെ കാര്യമാടാ പറഞ്ഞേ.
ഓ അതായിരുന്നു.
അളിയെ ചായ മേടിച്ചോണ്ട് വരണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അളിയനോട്. മേടിച്ചോണ്ട് വന്നോ?
അതൊക്കെ എപ്പോഴേ വാങ്ങിച്ചോണ്ട് വന്ന് കൊച്ചിന്റെ കൊടുത്തടാ പോവേ. ആഹാ, ചായ വന്നല്ലോ, ഇനി ചായ കുടിച്ചിട്ടാവാ സംസാരം.
ചേട്ടന്, അച്ഛനല്ല അമ്മാവന്.
ആ ചായ കുടിക്കാറില്ല. അളിയനോട് അളിയനോട്.
ഇത് ഏത് കടയിൽ നിന്ന് മേടിച്ച ചായയാ?
ചവർപ്പ് വന്നിട്ടല്ലേ, സ്റ്റാർബക്സിൽ നിന്ന് വാങ്ങിച്ചതാ, അതാ ചവർപ്പ്.
കൂളോ? പെണ്ണ് കാണാൻ പോയില്ലേ, വെറുതെ കൂള് വെച്ച് പേര് ദോഷാക്കണ്ട.
മോനെ മിണ്ടിയേ അല്ലയോ? കള്ള അളിയന് ചായ വേണമെന്ന്. ഇപ്പൊ അങ്ങ് കൊടുക്കാം സ്റ്റാർബക്സിലെ ചായ. നല്ല കളറുണ്ട്, മധുരമില്ലാത്ത പായസം പോലെ. കുറച്ചുകൂടെ എടുത്തേക്കാം. ആ ഞാൻ കുടിച്ച് മരിക്കട്ടെ. കറക്റ്റ് ചായ.
ചായ ആണെന്ന് പറഞ്ഞ് കലക്കോളം തരുന്നോളൂ. തൊന്നെ മോളെ, എനിക്കൊന്നും വേണ്ട, വേറെ ആരും വന്ന് കെട്ടിക്കോളൂ ഇവിടെ.
അളിയ, ഈ ചായയുടെ പേര് അടി ഉണ്ടാക്കിയവനെ ഒന്നും നമുക്ക് വേണ്ട അളിയ നമ്മുടെ കുടുംബത്തേക്ക്.
ചെയ്തു തന്ന ഉപകാരത്തിന് ഒരുപാട് നന്ദി. ഒന്നും വിചാരിക്കല്ലേ പെങ്ങളെ, ഇവിടെ നിന്നൊരു പച്ചവെള്ളം പോലും ഞാൻ കുടിക്കത്തില്ല.
എടീ ക്യാരറ്റ് ക്യാരറ്റ്.
എടീ, ഇവിടുന്ന് സാധനങ്ങളൊക്കെ അയലത്തുകാർക്ക് കൊടുക്കില്ലയോ?
കൊടുത്തതല്ല, ഞാൻ ചോദിച്ചപ്പം തരാൻ വന്നതാ. ചേച്ചി അവിടെ വെച്ചോ.
ശരി.
അതൊക്കെ പോട്ടെടി, അപ്പുറത്ത് കുളം പണിഞ്ഞിട്ടുണ്ടില്ലയോ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
കുളമോ? ഏത് കുളം?
ആ മേലെ പുറത്തുള്ള കുളം.
അതോ?
ഉം, എന്ത് വേണം നിങ്ങൾക്ക്?
ഈ പഞ്ചായത്തിൽ അയ്യായിരത്തി മുന്നൂറ് കനയടി വെള്ളമാണ് വന്നത്.
അയിന്
നിന്റെ കമ്പനിക്ക് പെപ്സിയും കൊക്കക്കോളയും ഉണ്ടാക്കാൻ വെള്ളം വേണോന്നറിയാം. അത് എത്ര വേണം ഞാൻ തരാം.
ആഹാ, അതെവിടാ?
എന്റെ വീടിന്റെ അടുത്തൊരു സ്കൂളുണ്ട്. ആ ഗ്രൗണ്ടിൽ ഞാൻ രണ്ട് മാസത്തേക്ക് പാട്ടത്തിന് എടുത്തേക്കുവാ.
എന്തിനാ, കൃഷി ചെയ്യാനാണോ?
അല്ല, മഴവെള്ള സംഭരണി ഉണ്ടാക്കാൻ.
ഉം.
നാട്ടിലെയും വീട്ടിലെയും തോട്ടിലെയും എല്ലാ വെള്ളം ഞാൻ അവിടെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. വല്ല പിള്ളാരോ വല്ലതും ചാടി ചാകുന്നതിന് മുമ്പേ വെള്ളം എടുത്തോണ്ട് പോ.
<laughs> ഓക്കേ, എന്നാൽ നമ്മൾ ഈ ഡീൽ ഉറപ്പിക്കുന്നു.
<laughs> ഇനി മഴക്കാലത്ത് മൊത്തം നിങ്ങൾക്ക് വെള്ളം എന്റെ വക.
<laughs>
ഇവൻ കാരണം മിക്കവാറും സംസ്ഥാനം തന്നെ വിടേണ്ടി വരും ഇല്ലയോ?
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നില്ലയോ? അതിന്റെ കറുത്ത കൈകളെ എന്റെ ഭർത്താവിന്റെ ആണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ആയിരിക്കും. ഇടുക്കി ഡാമിന്റെ ഷട്ടർ ഊരി അവൻ വിറ്റ് കാണും. പിന്നെ എങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായായിരിക്കും?
അമ്മ, ഞാൻ പ്രൊജക്ടറിൽ സിനിമ കണ്ടോട്ടെ?
ഓ, ഇവിടെ പ്രൊജക്ടറൊക്കെ ഉണ്ടില്ലയോ? പിശുക്കനൊക്കെ ആണെങ്കിൽ വീട്ടിലെ സാധനമൊക്കെ മേടിക്കുന്നുണ്ട്. എങ്ങനെ മേടിച്ചവൻ?
അതോ അത്
അച്ഛ അമ്മ ദാണ്ട ദാണ്ട അപ്പുറത്തെ രാജിമാമി ഫാമിലിയും കൂടെ സിനിമയ്ക്ക് പോകുന്നു, ഞങ്ങളെ കൂടെ ഒന്ന് കൊണ്ടുപോവാവോ?
സിനിമയ്ക്കോ? തിയേറ്റർ പ്രിന്റ് വരുമ്പോ നമുക്ക് കാണാം.
അതിനിവിടെ ടി വി പോലും ഇല്ലല്ലോ കാണാനായിട്ട്, ഒന്ന് കൊണ്ടുപോ.
ഉം, ശരിയാക്കി തരാം.
ഞങ്ങളെ റെഡിയായി, ബാ പോവാ.
ആ, ടിക്കറ്റ് വേണ്ടായോ? എന്നാ
അയ്യേ, ഇത് വെള്ള പേപ്പർ അല്ലയോ? ഇത് വെച്ചോണ്ട് എങ്ങനെയാ സിനിമ കാണുന്നേ?
തിയേറ്ററിൽ കൊണ്ടുപോവാണെങ്കിൽ ടിക്കറ്റ് ഒരാൾക്ക് നൂറ്റമ്പത്, ഫുഡെല്ലാം കൂടെ ആകുമ്പോൾ എല്ലാത്തിനും കൂടെ ആയിരത്തഞ്ഞൂറ് രൂപ എങ്കിലും കയ്യിൽ നിന്ന് പൊട്ടും. ഇന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാസത്തിൽ എല്ലാ തവണയും കൊണ്ടുപോകേണ്ടി വരും. ആ ടിക്കറ്റ് ഇങ്ങ് എടുത്തേ. മൂന്ന് പേരില്ലയോ? എന്നാ എറിയോ എറിയോ എറിയോ. ഒന്ന് രണ്ട് ആ മൂന്ന് മൂന്ന്. നിങ്ങളെന്തോ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നത്. അങ്ങോട്ട് ഇരി, കട്ടിലോട്ട് കയറി ഇരി, ഇരി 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 ഇരി. കുശ സീറ്റാ, അങ്ങോട്ട് ഇരിയെന്ന്. ജാഫറിന്റെ പ്രൊജക്ടറാ, വല്ലപ്പോഴും എടുത്തോണ്ട് വന്ന് പിള്ളേരെ പറ്റിക്കാം. എങ്ങനുണ്ട് നമ്മുടെ സെറ്റപ്പ്?
അച്ഛ തിയേറ്ററിന്റെ ഒരു വൈബില്ല.
അതിപ്പോ സെറ്റാക്കി തരാം.
അച്ഛ സിനിമ തുടങ്ങി അച്ഛ ഫ്രണ്ടിന് മാറച്ച, ഒന്ന് മാറ്, ഒന്ന് മാറുമോ ഒന്ന്? ചേട്ടാ ഇതെന്തുവാ?
അടിപൊളി അടിപൊളി. സൗണ്ട് കൊട്ടാ, സൗണ്ട് കൊട്ടാ, സൗണ്ട് കൊട്ടാ. ആറാ കൊച്ചുപിള്ളേരെ കൊണ്ട് തിയേറ്റർ വന്നേ. ആറാ ആറാ. എങ്ങനെയുണ്ട് മോനെ, ഇപ്പം വൈബുണ്ടോ? മാഡം എന്തെങ്കിലും സ്നാക്സ് വേണോ കുറിക്കാൻ വേണ്ടി? ഞം ഞം ഞം.
ചേട്ടാ
ചേട്ടനല്ല, തിയേറ്റർ സ്റ്റഫ്. പറ, എന്തുവാ വേണ്ടേ?
ഒരു പെപ്സി ഇച്ചിരി പോപ്കോണും.
മാഡം പെപ്സ് കാണത്തില്ല, അതിന് വരെ നാരങ്ങ വെള്ളം തരാം, പോപ്കോണിന് വരും അരി വറുത്ത് പിടിച്ചു തരാം, അവലൂഷുണ്ടേന്ന് പറയും.
ആ മതി, എന്തേലും ഉണ്ടതാ,
ഓക്കേ മാം. ആവേശത്തിന്റെ ആവേശമായ ഫസ്റ്റ് ഷോ കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് റിവ്യൂ ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് പടം?
വലിയ കുഴപ്പമൊന്നുമില്ല.
ആണോ ആണോ മോളെ എങ്ങനെ ഉണ്ടായിരുന്നു പടം? ആണോ ആ മോനെ എങ്ങനെ ഉണ്ടായിരുന്നു പടം?
പടം കൊള്ളായിരുന്നു, പക്ഷെ തിയേറ്റർ ശോകമായിരുന്നു.
ഓ ശരി ശരി.
ശരി പെങ്ങളെ, ആ കാലം വരുന്നതിന് മുമ്പേ ഞാനങ്ങ് വീട്ടിൽ പോട്ടെ. ശരി എന്നാ.
ശരി,
ഇതെന്ത് വെള്ളം വരച്ച് കയറി വരുന്നത്?
പണി വരുന്നുണ്ട് പൊന്നാങ്ങളെ.
അളിയാ ഒന്ന് സഹകരിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതി.
എന്താ ഇവിടെ നിക്കാനാ? ദാണ്ട് വെള്ളം അരച്ച് കയറി വരുന്നു, എന്നിട്ട് ഇവിടെ നിക്കണോ ഇല്ലയോ?
ഗ്രൗണ്ടിലെ വെള്ളം നിറഞ്ഞു, അധികമുള്ള വെള്ളേ ചാല് വെട്ടി ഇങ്ങോട്ട് വിട്ടതാ.
എടാ കാലം, അപ്പൊ ഞാനെങ്ങനെ വീട്ടിൽ പോടാ?
കുറച്ച് കഴിയുമ്പോഴേ കമ്പനി നാളെ വരും, അവര് വന്ന് വെള്ളം എടുത്തോണ്ട് പോക്കോളും.
എടാ കാല, ഈ വെള്ളം ഇപ്പോഴെങ്ങാണോ എടുത്തോണ്ട് പോവോ?
അളിയാ അവരിപ്പം വരുമെന്നാ പറഞ്ഞ. എന്റെ ഫോൺ വെള്ളം കയറി തുച്ഛം പോയി.
കൊച്ചിനെ പൊക്കി പിടിക്കടി.
അളിയൊരു ഉള്ളോ ഉള്ളോ ഉള്ളോ.